മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
Level Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മൂല്യബോധമുള്ള സമൂഹത്തിന്റെ സൃഷ്ടിക്കായി അധ്യാപകർ കർമ്മസജ്ജരാകണമെന്ന് Diploma in Madrasa Teachers Education Tirur Centre വാർഷിക സംഗമം അഭിപ്രായപ്പെട്ടു. തിരൂർ മുനിസിപ്പൽ കൗൺസിലർ വി.സി. സുബൈദ അധ്യക്ഷയായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെഎൻഎം സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഉബൈദുള്ള താനാളൂർ സംഗമം ഉദ്ഘാടനം ചെയ്തു. തിരൂർ മുനിസിപ്പൽ കൗൺസിലർ വി.സി. സുബൈദ അധ്യക്ഷനായി. ഡിഎംടിഇ സംസ്ഥാന കോർഡിനേറ്റർ ഷമീം സ്വലാഹി മടവൂർ മുഖ്യാതിഥിയായി. മാഗസിൻ പ്രകാശനം താനാളൂർ മണ്ഡലം എംജിഎം പ്രസിഡന്റ് ഡോക്ടർ സാജിദ നിർവഹിച്ചു. തിരൂർ ഗൈഡ് കോളേജ് പ്രിൻസിപ്പൽ ഫൈസൽ, കെഎൻഎം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി അഷറഫ് ചെട്ടിപ്പടി, മണ്ഡലം കെഎൻഎം സെക്രട്ടറി എം ജൗഹർ മഹ്മൂദ്, എംജിഎം ജില്ലാ ട്രഷറർ കെ സെഫിയ ടീച്ചർ, താനാളൂർ മണ്ഡലം മദ്രസ കോംപ്ലക്സ് പ്രസിഡന്റ് പി.എസ്. മുഹമ്മദ് മാസ്റ്റർ, തിരൂർ മണ്ഡലം എംജിഎം സെക്രട്ടറി കെ.പി. സുബൈദ, നൌഷാദ് കൈനിക്കര, എം കുഞ്ഞിപ്പ, തിരൂർ യൂണിറ്റ് എംജിഎം സെക്രട്ടറി റംല കൈനിക്കര, സെഫീല, എംജിഎം പ്രസിഡന്റ് ആയിഷ ടീച്ചർ, പി അസ്ഹർ മാസ്റ്റർ, തൗഹീദ എന്നിവർ പ്രസംഗിച്ചു. പഠിതാക്കൾക്ക് ഉപഹാര സമർപ്പണവും നടത്തി. വെട്ടം ന്യൂസ്, താനൂർ.